തന്ത്രപ്രധാനമായ നീക്കം ഫലം കണ്ടതിനു പിന്നാലെ സ്റ്റാറായി യുഎ.ഇ. 2 വർഷമായി തുടരുന്ന യുദ്ധത്തിന് ആശ്വാസമായി യുഎ.ഇ മാറി. അതെ, റഷ്യയ്ക്കും യുക്രൈനുമിടയിൽ യുഎ.ഇ നടത്തിയ നയതന്ത്ര നീക്കത്തെ അഭിനന്ദിച്ച് ലോകരാജ്യങ്ങൾ. 150 റഷ്യൻ യുക്രൈൻ തടവുകാരുടെ മോചനത്തിന് മധ്യസ്ഥ നീക്കം വഴി തുറന്നു. വിദേശകാര്യ മന്ത്രാലയമാണ് യുദ്ധത്തടവുകാരുടെ മോചന നീക്കം വിജയിച്ച കാര്യം വെളിപ്പെടുത്തിയത്. ഇരുഭാഗത്തുനിന്നുമായാണ് തടവുകാർ മോചിപ്പിക്കപ്പെട്ടത്. എന്നാൽ ഓരോ രാജ്യത്തെയും തടവുകാരുടെയും എണ്ണം പ്രത്യേകമായി വെളിപ്പെടുത്തിയിട്ടില്ല. ഇരു രാജ്യങ്ങളുമായും യുഎ.ഇ പുലർത്തുന്ന ശക്തമായ ബന്ധം ഉപയോഗപ്പെടുത്തിയാണ് മധ്യസ്ഥതയ്ക്ക് നേതൃത്വം നൽകിയത്. ഈ വർഷം ആരംഭിച്ചതിന് ശേഷം നാലാം തവണയാണ് ഇത്തരമൊരു നീക്കത്തിന് യുഎ.ഇ നേതൃത്വം നൽകുന്നത്. തടവുകാരുടെ കൈമാറ്റം വിജയകരമാകുന്നതിന് യുഎ.ഇ മധ്യസ്ഥതയോട് സഹകരിച്ചതിന് റഷ്യൻ ഫെഡറേഷന്റെയും റിപ്പബ്ലിക് ഓഫ് യുക്രൈന്റെയും സർക്കാരുകളോട് മന്ത്രാലയം അഭിനന്ദനമറിയിച്ചു. യുക്രൈനിലെ സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരം കണ്ടെത്താൻ ലക്ഷ്യമിട്ടുള്ള തുടർ നീക്കങ്ങൾക്ക് യുഎ.ഇ പ്രതിജ്ഞാബദ്ധമാണെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. റഷ്യയും യുക്രൈനും തമ്മിൽ 3 തവണ യുദ്ധത്തടവുകാരുടെ കൈമാറ്റം പൂർത്തിയാക്കുന്നതിൽ യുഎഇയുടെ മധ്യസ്ഥ ശ്രമങ്ങൾ ഈ വർഷം ആദ്യത്തിൽ വിജയിച്ചിരുന്നു. ഇതു മുഖേന 600ഓളം പേരാണ് മോചിതരായത്. 2022 ഡിസംബറിൽ യുഎസും റഷ്യയും തമ്മിൽ 2 തടവുകാരെ വിജയകരമായി കൈമാറ്റം ചെയ്തതിനും യുഎ.ഇ മധ്യസ്ഥത തുണയായി. രണ്ട് രാജ്യങ്ങളുമായും യുഎ.ഇ പുലർത്തുന്ന ശക്തമായ ബന്ധം ഉപയോഗപ്പെടുത്തിയാണ് മധ്യസ്ഥ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയത്. തടവുകാരുടെ കൈമാറ്റം വിജയകരമാകുന്നതിന് യുഎ.ഇ മധ്യസ്ഥതയോട് സഹകരിച്ചതിന് റഷ്യൻ ഫെഡറേഷന്റെയും റിപ്പബ്ലിക് ഓഫ് യുക്രൈന്റെയും സർക്കാരുകളോട് മന്ത്രാലയം അഭിനന്ദനമറിയിച്ചു. യുക്രൈന്റെ സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരം കണ്ടെത്താൻ ലക്ഷ്യമിട്ടുള്ള തുടർ ശ്രമങ്ങൾക്ക് യുഎ.ഇ പ്രതിജ്ഞാബദ്ധമാണെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഈ വർഷം റഷ്യയും യുക്രൈനും തമ്മിൽ 3 തവണ യുദ്ധത്തടവുകാരുടെ കൈമാറ്റം പൂർത്തിയാക്കുന്നതിൽ യുഎഇയുടെ മധ്യസ്ഥ ശ്രമങ്ങൾ വിജയിച്ചിരുന്നു. ഇതുവഴി 600ഓളം പേർക്കാണ് മോചനം സാധ്യമായത്. ജനുവരിയിൽ 248 തടവുകാർ റഷ്യയിലേക്കും 230 തടവുകാർ യുക്രൈനിലേക്കും തിരികെ എത്തിയിരുന്നു. 2022 ഡിസംബറിൽ യുഎസും റഷ്യയും തമ്മിൽ 2 തടവുകാരെ വിജയകരമായി കൈമാറ്റം ചെയ്തതും യുഎഇയുടെ മധ്യസ്ഥത മൂലമായിരുന്നു. ഇരുഭാഗത്തുനിന്നും ആകെ 150 തടവുകാർ മോചിപ്പിക്കപ്പെട്ടതായി യുഎ.ഇ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. എന്നാൽ ഓരോ രാജ്യത്തു നിന്നും എത്ര പേരാണ് മോചിപ്പിക്കപ്പെട്ടതെന്ന് വ്യക്തമായിട്ടില്ല. റഷ്യയുമായി 2 വർഷമായി തുടരുന്ന യുദ്ധത്തിൽ 31,000-ത്തിലധികം സൈനികർ കൊല്ലപ്പെട്ടുവെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. തങ്ങളുടെ രാജ്യത്തിന്റെ വിജയം പാശ്ചാത്യ പിന്തുണയെ ആശ്രയിച്ചിരിക്കുന്നുവെന്നും അമേരിക്ക ഒരു നിർണായക സഹായ പാക്കേജിന് അംഗീകാരം നൽകുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും സെലൻസ്കി കൂട്ടിച്ചേർത്തു. 2 വർഷത്തിലധികമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ അനേകായിരങ്ങളാണ് മരിച്ചു വീഴുന്നത്. യുക്രൈന് സഹായമായി US എത്തുമ്പോൾ എന്തും ചെയ്യാൻ മുന്നിട്ടിറങ്ങുകയാണ് Vladimir Putin. News desk, Keralakaumudi.